Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്നതിനു ശേഷം പല മീഡിയകളും അവരുടെ എഡിറ്റോറിയൽ പോളിസിയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് നൽകിയിരുന്നത്. പല മീഡിയകളെയും ഗോദി മീഡിയയാക്കി മാറ്റുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ടൈംസ് now, Navabharat, times ലൈനിലെ സുശാന്ത് സിൻഹ അടക്കമുള്ളവർ അതിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ സുശാന്ത് സിൻഹയുടെ എക്സ് ഹാൻഡിൽ നടത്തിയ ഓൺലൈൻ സർവേയുടെ ഫലം അത് ഏവരെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. മോദി മീഡിയകൾ എപ്പോഴും ബി ജെ പി അനുകൂല വാർത്തകൾ മാത്രമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഡൽഹിയിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന സത്യാവസ്ഥ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ സുശാന്ത് സിൻഹ. ഇത്തവണ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുപ്പത്തെട്ട് ശതമാനം വിജയസാധ്യത ഉണ്ടെന്നാണ് ഓൺലൈൻ സർവേ പുറത്തുവിട്ട വിവരം. എന്നാൽ ബി ജെ പിക്ക് പതിനാല് ശതമാനം മാത്രമാണ് വിജയസാധ്യതയുള്ളത്. എ എ പിക്ക് നാൽപ്പത്തി ആറ് ശതമാനം വിജയസാധ്യതയുണ്ടെന്നും സർവേ റിപ്പോർട്ട് പറയുന്നു. ആം ആദ്മിയും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്നും ബി ജെ പിയെ എവിടെയും കാണാൻ പോലും സാധിക്കുന്നില്ലെന്നാണ് സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കടുത്ത തിരിച്ചടി കിട്ടുമെന്ന കാര്യം ഇതിനോടകം വ്യക്തമാണ്. എന്നാൽ ഡൽഹിയിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നതും അതിനനുസരിച്ച് സെറ്റ് ചെയ്യുന്നതും ബി ജെ പി ആണെന്ന് ഇന്ത്യ മുന്നണി പലപ്പോഴായി ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞ കാര്യമാണ്. അത് വീണ്ടും വീണ്ടും അവർ ആവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനത്ത് നിന്നും ഫെബ്രുവരിയിൽ വിരമിക്കാനിരിക്കുകയാണ്. തീർത്തും പക്ഷപാതപരമായാണ് ഇതുവരെ രാജീവ് കുമാർ ആ സ്ഥാനത്ത് നിന്നിട്ടുള്ളത്. ബി ജെ പിക്ക് വേണ്ടി തന്റെ പദവി ദുരുപയോഗം ചെയ്ത വ്യക്തിയാണ് രാജീവ് കുമാർ എന്ന് കോൺഗ്രസ് പലപ്പോഴായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ബി ജെ പിക്ക് വേണ്ടി തന്റെ പദവി ദുരുപയോഗം ചെയ്ത രാജീവിനെ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെന്ന് മുദ്ര കുത്തപ്പെടുമെന്ന് കോൺഗ്രസ് മുന്നേ തന്നെ ആരോപിച്ച കാര്യമാണ്. അതിനുള്ള കാരണം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കള്ളവോട്ടുകൾ അതിനുള്ള തെളിവുകളുമാണ്. തെരഞ്ഞെടുപ്പിലെ അട്ടിമറികളെ കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അവയെല്ലാം തെറ്റിദ്ധാരണ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പി ഓരോ ബൂത്തുകൾ കയറി വരെ അട്ടിമറികൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇതിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവ വസ്തുതാപരമല്ല എന്ന് വാദിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമുക്കുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കൈവെള്ളയിലാണെന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണിത്. എന്നാൽ ഇതിനെ പലപ്പോഴായി പാർലമെന്റിന് അകത്തും പുറത്തും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളും ബി ജെ പിക്ക് തോൽവിയായിരുന്നു. അയോധ്യയിലും ഉത്തർപ്രദേശിലും കനത്ത തിരിച്ചടി തന്നെയായിരുന്നു ബി ജെ പിക്ക് കിട്ടിയത്. എന്നിട്ടും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പി ജയിച്ചത് ഇ വി എം അട്ടിമറി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സർവേ റിപ്പോർട്ട് ബി ജെ പിക്ക് ആശങ്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇ വി എം തട്ടിപ്പുള്ള പല തന്ത്രങ്ങളും ബി ജെ പി സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.